നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷനെ കൈയടിച്ച് തലസ്ഥാന നിവാസികൾ. ഇപ്പോൾ അവർക്കാണ് ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ മേയർ വി വി രാജേഷ് തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് കോർപ്പറേഷൻ വാങ്ങി നൽകിയ ഇലക്ട്രിക് ബസ്സുകൾ രണ്ട് ദിവസത്തിനുള്ളിൽ നഗരത്തിലെ ഇടറോഡുകളിലേക്ക് തിരിച്ചെത്തുന്നു. K S R T C corporation തർക്കത്തിനൊടുവിലാണ് ചർച്ചകളിലൂടെ ഇപ്പോൾ പരിഹാരം കണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഈ ഒരു വിഷയത്തിൽ മേയറായിട്ടുള്ള വി വി രാജേഷും അതുപോലെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും ചില തർക്കത്തിലായിരുന്നു. ഇരുവരും കൃത്യമായിട്ട് തങ്ങളുടെ നിലപാടുകൾ പറഞ്ഞതോടുകൂടി തന്നെ എവിടെയും ചർച്ച അവസാനിക്കാതെ തുടർന്നു പോവുകയായിരുന്നു. അതിനാണിപ്പോൾ പരിഹാരമായിരിക്കുന്നത്. കൃത്യമായി കോർപ്പറേഷൻ ആവശ്യപ്പെട്ടതുപോലെയുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി വഴങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇതുകൊണ്ട് ഉപകാരമുണ്ടാകാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. കാരണം ഇപ്പോഴും പല ഇറ ഇട റോഡുകളിലൂടെയും തലസ്ഥാന നഗരിയിലുള്ള പല ഇട റോഡുകളിലൂടെയും കൃത്യമായിട്ടുള്ള ഗതാഗത സംവിധാനങ്ങൾ അവിടെ എത്തുന്നില്ല. അവിടെയുള്ള ജനങ്ങളാണ് പലപ്പോഴും ബുദ്ധിമുട്ടാറുള്ളത്. കൃത്യമായിട്ട് ഇട റോഡുകളിലൊക്കെ അവിടെ നിന്നൊക്കെ ജോലിക്കോ പഠിക്കാനോ മറ്റോ വരുന്ന വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്ന മറ്റുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും പുറത്തേക്ക് അവരുടെ സ്ഥലത്തേക്ക് എത്താനുള്ള ബസ് സർവീസൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഈ ഒരു തർക്കത്തിന് ഒടുവിൽ പരിഹാരം കാണുമ്പോൾ പല ഇട റോഡുകളിലേക്കും ഇനി ഇലക്ട്രിക് ബസ്സുകൾ എത്തുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ മേയർ അറിയിക്കുന്നത്. ആദ്യഘട്ടമായി കൗൺസിലർമാർ നിർദ്ദേശിച്ച ഇരുപത്തിമൂന്ന് റൂട്ടുകളിലാണ് സർവീസ് തുടങ്ങുന്നതെന്നും മേയർ വി വി രാജേഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു നടപടി അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോഴാണ് സർക്കുലർ സർവീസുകൾ ഇട റോഡുകളിൽ ഓടിത്തുടങ്ങിയത്. പിന്നീട് കെ ബി ഗണേഷ് കുമാർ എത്തിയതോടെ ഇതെല്ലാം പിൻവലിക്കുകയും നിരക്ക് കുത്തനെ കൂട്ടുകയും ചെയ്തു. എന്നാൽ പുതിയ ഭരണം കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഈ ബസ്സുകൾ ഇനി നഗരത്തിനുള്ളിൽ ഓടിയാൽ മതിയെന്ന് വി വി രാജേഷ് നിലപാടെടുത്തതോടെയാണ് വിഷയം വിവാദമാവുകയായിരുന്നു. വി വി രാജേഷ് അധികാരത്തിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു തീരുമാനം പ്രഖ്യാപനം വന്നത്. എന്നാൽ പിന്നീട് അതിനൊരു തീരുമാനമാകാതെ അത് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചർച്ചകൾക്കൊടുവിൽ ഇപ്പോൾ ഇതിനൊരു തീരുമാനം വന്നിരിക്കുന്നു. മറ്റ് ഡിപ്പോകൾക്ക് നൽകിയ ബസ്സുകളും ഉടൻ തിരിച്ചെത്തിക്കണമെന്നായിരുന്നു അന്ന് കോർപ്പറേഷന്റെ ആവശ്യം. നഗരത്തിലെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ സർവീസ് നടത്തേണ്ടതുണ്ടെന്നും ലാഭവിഹിതം കോർപ്പറേഷൻ നൽകുന്നതിൽ വീഴ്ചയുണ്ടെന്നും നേരത്തെ മേയർ വി വി രാജേഷ് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും അതിനെല്ലാം തന്നെ ഇപ്പോൾ പരിഹാരമായിരിക്കുകയാണ്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്നത് ഇത്തരത്തിൽ ഇട റോഡുകളിലൊക്കെ തന്നെ ഗതാഗത സംവിധാനത്തിന് ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്. നമുക്കറിയാം, ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ ചെറിയ യാത്രകൾക്കൊക്കെ തന്നെ ആശ്രയിക്കുന്നത് ഇത്തരത്തിലുള്ള ബസ്സുകളൊക്കെ തന്നെ ബസ്സുകളെയാണ്. അപ്പോൾ പല മേഖലകളിലും ഇത്തരത്തിൽ ബസ്സുകളുടെ അഭാവമുള്ളത് കാരണം പലവരും ഗതാഗത സംവിധാനത്തിനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഏതായാലും അതിനാണ് ഇപ്പോൾ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷൻ ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്നതും സാധാരണക്കാരായിട്ടുള്ള ബസ്സിനെ ആശ്രയിക്കുന്ന ജനങ്ങൾക്കാണ്. ശനിയാഴ്ച മുതൽ പുതിയ സർവീസുകൾ തുടങ്ങും. അതായത് ഇന്ന് വ്യാഴാഴ്ച, വെള്ളി, ശനിയാഴ്ച മുതലാണ് ഇത്തരത്തിലുള്ള സർവീസുകൾ തുടങ്ങാൻ പോകുന്നത്. രാവിലെയും വൈകിട്ടും ഏറ്റവും തിരക്കുള്ള സമയങ്ങളിലായിരിക്കും ഇലക്ട്രിക് ബസ്സുകൾ ഇട റോഡുകളിലൂടെ ഓടിക്കുക. നിലവിൽ K S R T C service ഇല്ലാത്ത വഴികളാണ് ഭൂരിഭാഗവും. ഹരിത നഗരം പദ്ധതിയുടെ ഭാഗമായി നഗരത്തിലെ വായു മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് വാങ്ങി നൽകിയത്. നഗരത്തിൽ പൊതുഗതാഗത സംവിധാനം കുറവായ ഇടറോഡുകളിലൂടെ ഓടാൻ സൗകര്യത്തിനാണ് ചെറിയ ബസ്സുകൾ ഇത്തരത്തിൽ വാങ്ങിയത്. എന്നാൽ ഇത് നഗരത്തിൽ നിന്ന് മാറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് ഓടിച്ചതിനെതിരെ കോർപ്പറേഷൻ രംഗത്തെത്തിയത് മേയറും മന്ത്രിയും തമ്മിൽ ഒരു തർക്കത്തിൽ എത്തിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ഇട റോഡുകളിലാണ് ഇനി ഇലക്ട്രിക് ബസ്സുകൾ ഓടാൻ പോകുന്നത്. കൗൺസിലർമാർ നിർദ്ദേശിച്ചത് ഇരുപത്തിയൊൻപത് റൂട്ടുകളായിരുന്നു. മറ്റു റൂട്ടുകൾ ലാഭകരമല്ലെന്നും ഇരുപത്തിമൂന്ന് റൂട്ടുകളിലാകും സർവീസ് നടത്തുകയെന്നും വി വി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതായാലും ശനിയാഴ്ച മുതൽ സർവീസുകൾ ആരംഭിക്കും. ചില റൂട്ടുകളിൽ മുൻപ് സർവീസ് നിർത്തിയതും ഇതിൽ ഉൾപ്പെടും. അതേസമയം തന്നെ നല്ലൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കാണ്. കോർപ്പറേഷൻ ഇപ്പോൾ അധികാരത്തിൽ വന്ന് ഒരു മാസങ്ങളോളം പിന്നിടുമ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പലയിടത്തും ശല്യമായിട്ടുള്ള തെരുവ് നായ്ക്കളെ അടക്കം കോർപ്പറേഷൻ ത്തിന്റെ നേതൃത്വത്തിൽ അവയെ പിടിച്ചുകൊണ്ടുപോയി ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഷെൽട്ടറുകളിൽ പാർപ്പിക്കുന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ നായകളെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനും മേയറായിട്ടുള്ള വി വി രാജേഷ് തന്നെയാണ് നേരിട്ട് ഇടപെട്ടതും അതും ഏറെ ജനശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും പല ഇടറോഡുകളിലേക്കും ഇലക്ട്രിക് ബസ്സുകൾ എത്തുന്നതോടുകൂടി തന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്കാണ് ഇത് പരിഹാരമാകുന്നത്. ഏതായാലും പടിപടിയായി ഓരോരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന വിഷയങ്ങളിലെല്ലാം തന്നെ വളരെ വേഗത്തിൽ മേയർ ഇടപെട്ട് ഇതിനൊക്കെ തന്നെ ഒരു പരിഹാരം കണ്ടെത്തുമെന്നുള്ളൊരു വിശ്വാസം ഇപ്പോൾ തലസ്ഥാനത്തുള്ള ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി കെ എസ് ആർ ടി സിയുടെ കാര്യം പറയുകയാണെങ്കിൽ സംസ്ഥാനത്ത് ബിസിനസ് ക്ലാസ് ബസ് ഉടൻ സർവീസ് ആരംഭിക്കുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതും ഒരു സന്തോഷ വാർത്തയാണ്. പാൻട്രിയും ടോയ്ലറ്റും അടക്കം ആധുനിക സൗകര്യങ്ങളുള്ള വോൾവോ ലക്ഷറി ബസ്സുകളാണ് ഉടൻ നിരത്തിലിറക്കുക. ബസ്സിൽ കണ്ടക്ടർക്ക് പകരം പരിശീലനം സിദ്ധിച്ച ബസ് ഹോസ്റ്റസ്മാരായിരിക്കും ഉണ്ടായിരിക്കുക.
രാജ്യത്ത് ഇറങ്ങുന്നത് വെച്ച് ഏറ്റവും സൗകര്യം കൂടിയ വോൾവോ ബസ്സുകളായിരിക്കും ഇതിനായി ഉപയോഗിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. K S R T C Nedumangad യൂണിറ്റിലെ ഡ്രൈവിംഗ് സ്കൂൾ, നവീകരിച്ച ഡിപ്പോ യാർഡ്, പ്രവേശന കവാടത്തിന്റെയും നെടുമങ്ങാട് പറശ്ശിനിക്കടവ്, നെടുമങ്ങാട് മാനന്തവാടി എന്നീ ബസ് സർവീസുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ K S R T C യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുമെന്നും വിപണനം ചെയ്യുന്ന കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും ഇതിന്റെ ആനുകൂല്യം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. K S R T C driving സ്കൂളുകളിൽ ഹെവി മോട്ടോർ വാഹന പരിശീലനത്തിനും ലൈറ്റ് മോട്ടോർ വാഹന പരിശീലനത്തിനും ഒൻപതിനായിരം രൂപയും ഇരുചക്ര വാഹന പരിശീലനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഇരുചക്ര വാഹനത്തിന്റെയും ലൈറ്റ് മോട്ടോർ വാഹനത്തിന്റെയും ഒന്നിച്ചുള്ള പരിശീലനത്തിന് പതിനൊന്നായിരം രൂപയുമാണ് ഫീസ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനും ഇരുപത് ശതമാനം ഫീസ് ഇളവും K S R T C ജീവനക്കാർക്ക് അഞ്ച് ശതമാനം ഫീസ് ഇളവും അനുവദിച്ചിട്ടുണ്ട്. ഒരു ബാച്ചിൽ പതിനാറ് പേർക്കാണ് പ്രവേശനം നൽകുന്നത്. ഒരു മാസത്തെ പാഠ്യ പരിശീലന പരിപാടിയിൽ ഇരുപത്തെട്ട് ദിവസം ഡ്രൈവിംഗ് പരിശീലനവും രണ്ട് ദിവസം തിയറി ക്ലാസുകളുമാണ് സജ്ജീകരിക്കുന്നത്. പൊതുഗതാഗത നിലവാരം ഉയർത്താനും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും എം എൽ എ എന്ന നിലയിൽ എത്ര തുക വേണമെങ്കിലും മുടക്കാൻ തയ്യാറാണെന്ന് ചടങ്ങിന് അധ്യക്ഷത വഹിച്ച ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മാറ്റങ്ങൾ വരട്ടെ, നമ്മുടെ നാടും വികസിക്കട്ടെ. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ പൊതുഗതാഗതം അത് ജനങ്ങൾ ആശ്രയിക്കുന്നതാണ്. അത് ഏറ്റവും സുരക്ഷിതവും ഏറ്റവും സൗകര്യപ്രദവുമാകുന്നത് ജനങ്ങൾക്കും നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഉപകാരവുമാണ്. മാത്രമല്ല നമ്മുടെ നാട്ടിലെത്തുന്ന മറ്റുള്ള ടൂറിസ്റ്റുകൾക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത് കാണുമ്പോഴും അവർക്കും അത് ഏറ്റവും സൗകര്യപ്രദമാകും. ഏതായാലും വികസനമാണ് ഒരു രാജ്യത്തെ, ഒരു നാടിനെ ഏറ്റവും കൂടുതൽ ഉയർത്തുന്നത്. അത് നമ്മുടെ നാട്ടിലും കൃത്യമായി തന്നെ വരട്ടെ. അവിടെയൊന്നും തന്നെ അഴിമതി കലരാതെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ അവരുടെ ക്ഷേമത്തിനും അവരുടെ സൗകര്യങ്ങൾക്കും അവരുടെ സുരക്ഷിതത്വം മുൻനിർത്തി ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ തന്നെ ആവിഷ്കരിക്കുന്നത് ജനം അത് ഇരു കൈ നീട്ടി സ്വീകരിക്കും. അവിടെ ഏത് പാർട്ടിയെന്നോ ഏത് പാർട്ടിയുടെ മന്ത്രിയെന്നോ എന്നൊന്നുമില്ല.